എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് വൈറലായ ഒരു വിവാഹമുണ്ട്. ആ ഒരു വിവാഹത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു വിവാഹം ആരുടേതാണ് എന്ന് പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല. അതൊരു യൂട്യൂബറുടേതാണ്. യൂട്യൂബർ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ രീതിയിലുള്ളതല്ല, ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരു ചാനലിലെയാണ്. ആ ഒരു ചാനലിന്റെയോ ആളിന്റെയോ പേര് പറയാത്തതിന്റെ പിന്നിലുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഇനി ആളുകൾ ആ ഒരു ചാനലിലേക്ക് പോകണ്ട എന്ന് കരുതിയിട്ടാണ്. കുറച്ച് അസൂയയാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ അങ്ങനെ കരുതിക്കോളൂ. ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് ഈ ഒരു ചാനലിന്റെ ഒന്നും പേര് പറയാത്തത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഭാര്യയും ഭർത്താവും കൂടി ചേർന്ന് നമ്മൾ നോക്കുമ്പോൾ വളരെ മനോഹരമായിട്ട് നടത്തിക്കൊണ്ടുവന്ന ഒരു ചാനലാണ്. ഭയങ്കരമായിട്ടുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഉള്ള ആളുകളൊന്നുമല്ല. അതായത് സാധാരണ രീതിയിൽ ജീവിക്കുന്ന ഒരു കുടുംബം. അപ്പോൾ ആ ഒരു കുടുംബത്തിലെന്ന് പറഞ്ഞാൽ ഭാര്യ, ഭർത്താവ്, കുട്ടികൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരുടെ ചാനലിലെന്ന് പറഞ്ഞാൽ ലൈവ് വരാറുണ്ട്. ഈ ദമ്പതികൾ ഒരുമിച്ച് ലൈവ് വരാറുണ്ട്, ഷോർട്സ് വീഡിയോകളൊക്കെ ചെയ്യാറുണ്ട്, റീൽസുകൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, ലെന്ത് വീഡിയോയും ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ വളരെ സന്തോഷത്തിലാണ്, വളരെ സ്നേഹത്തിലാണ്, അങ്ങനെയൊക്കെയാണ് നമ്മൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയായിരിക്കും. സോഷ്യൽ മീഡിയയിൽ എന്ന് വെച്ചാൽ നമ്മളുടെ യഥാർത്ഥ ലൈഫൊന്നും മിക്ക ആളുകളും വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയണമെന്നില്ല. അഥവാ ആരെങ്കിലുമൊക്കെ അത് പറയുന്നുണ്ടെങ്കിൽ അതിൽ കണ്ടന്റിന് വേണ്ടിയിട്ട് മാത്രം ആയിരിക്കും പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ, അതായത് ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്, വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് മാത്രം ഉള്ളത് ഇല്ലാത്തതും പൊടുപ്പും തൊങ്ങലും വെച്ച് പറയുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ സ്ത്രീയുടെ ഒരു വീഡിയോ ഇപ്പൊ വൈറലായത് എന്താണെന്ന് വെച്ചാൽ അവരുടെ വിവാഹം കഴിഞ്ഞു എന്നും പറഞ്ഞിട്ടാണ്. സംഭവം എന്താന്ന് വെച്ചാൽ അവരുടെ ഭർത്താവ് മരണപ്പെട്ടു കഴിഞ്ഞു. ഇപ്പൊ 3 മാസമായതേ ഉള്ളൂ. അവര് രണ്ടാമതൊരു വിവാഹം കഴിച്ചിരിക്കുകയാണ്. ഒരു ക്ഷേത്രത്തിൽ ചെന്നിട്ട് അവരുടെ ഫാമിലിയിലുള്ള അത്യാവശ്യമുള്ള അവരുടെ കുട്ടികളും ഫാമിലിയിലുള്ള അത്യാവശ്യമുള്ള കുറച്ച് ആളുകളും ചേർന്നിട്ട് ഇവരെ വിവാഹം കഴിപ്പിച്ചിരിക്കുകയാണ്. ശരിക്കും എനിക്ക് തോന്നുന്നു ലവ് മാരേജ് മറ്റും ആയിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ക്ലിയർ ആയിട്ട് അതേക്കുറിച്ചിട്ട് നമുക്ക് അറിയില്ല. അപ്പൊ അതേക്കുറിച്ചിട്ട് ആ ഒരു സ്ത്രീയുടെ വിവാഹവും നമുക്ക് കാണാം, അവർ പറയുന്ന കാര്യവും നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നമ്മുടെ കല്യാണ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
31-ാം തീയതിയായിരുന്നു നമ്മുടെ കല്യാണം, ഓഗസ്റ്റ് 31-ന്. അതിൻ്റെ തലേ ദിവസം നമ്മൾ തൃശ്ശൂർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഞങ്ങളെല്ലാവരും കൂടെ റൂമൊക്കെ എടുത്ത് നിന്ന്, കാരണം 31-ാം തീയതി രാവിലെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് തലേ ദിവസം തന്നെ വന്നത്. അപ്പോൾ റൂമൊക്കെ എടുത്ത് നിന്നു. പിറ്റേന്ന് രാവിലെ ഒരു 8:30 ആകുമ്പം അമ്പലത്തിലെത്തിനെ. ആർഭാടങ്ങളൊന്നും ഉള്ളൊരു കല്യാണമൊന്നുമല്ല. നമ്മൾ ഒറ്റയ്ക്കായി പോയപ്പം നമ്മളെ കൈ പിടിക്കാൻ ഒരാൾ വന്നപ്പം ആ ജീവിതത്തിലേക്ക് മക്കളെയും കൂട്ടി പിടിച്ച് കടന്നു ചെല്ലാന്ന് വിചാരിച്ചിട്ട് ഒരു ജീവിതം തിരഞ്ഞെടുത്തു. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആഴ്ചയാണ്. എന്നാലും പരിഹാസം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ജീവിതമല്ലേ, എല്ലാവർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും വരാണ്ടിരിക്കട്ടെ. ഞാൻ അനുഭവിച്ച വേദനകളും ആരും അനുഭവിക്കാണ്ടിരിക്കട്ടെ എന്ന് പറയാണ്. കാരണം അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടും സങ്കടവും ഒറ്റപ്പെടലും എല്ലാം അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. എല്ലാത്തവരോടും നമ്മൾ എത്ര ന്യായീകരിച്ചിട്ടും ആർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം അവരെ സ്വന്തമായി നിന്നവരാരും അവരുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പോവാത്തത് കൊണ്ടാണ് അവർക്കത് തോന്നുന്നത്. എന്ന് പോയാൽ നാളെ തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം വരെ കാത്തിരിക്കാം. ഇത് ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ളൊരു ലോകത്തിലേക്കാണ് ആൾ പോയിട്ടുള്ളത്. എന്നാലും ദൈവം എനിക്കൊരു വഴി കാട്ടിത്തന്ന് ആ വഴി ഞാൻ സ്വീകരിച്ചു. സത്യമായിട്ടും സ്വീകരിക്കേണ്ടി വന്നു. അതാണ് ഈ നല്ല മനസ്സിൻ്റെ ഉടമയായ ഒരു മനുഷ്യനെ എനിക്ക് ദൈവം കൊണ്ടുതന്നതിൽ ഞാൻ ഒരുപാട്
അപ്പോൾ ഈ ഒരു സ്ത്രീ പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ഭർത്താവ് നഷ്ടപ്പെട്ടു, ഇനി ഒരിക്കലും ആ ഭർത്താവ് തിരിച്ചു വരില്ല, ഒരിക്കലും വരാത്ത ലോകത്തൊക്കെയാണ് അദ്ദേഹം പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. എന്നിട്ട് ഈ സ്ത്രീ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല്, ഇപ്പോ വന്ന് ഇവരെ വിവാഹം കഴിച്ച ഒരാളിനെന്ന് പറഞ്ഞാല് നല്ലൊരു മനസ്സുള്ള മനുഷ്യനെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. എന്റെ സ്ത്രീയെ, നിങ്ങൾക്ക് നല്ല ഭർത്താവിനെയാണോ കിട്ടിയിരിക്കുന്നത്, കെട്ട ഭർത്താവിനെയാണോ കിട്ടിയിരിക്കുന്നതെന്ന് വെച്ചാല് നിങ്ങൾക്ക് വിവാഹം കഴിക്കുന്ന ഈ വേളയിൽ തന്നെ നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? അതൊക്കെയെന്ന് പറഞ്ഞാല് ഒരുപാട് വർഷം ഒരുമിച്ചിരുന്ന് ജീവിച്ചിട്ട് പോലും ഒരു വ്യക്തിയുടെ ക്യാരക്ടർ, സ്വന്തം ഭർത്താവിന്റെയോ ഭാര്യയുടേതോ ആവട്ടെ, സ്വഭാവം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ദമ്പതികൾ ഇപ്പോഴും ഉണ്ട് നമ്മുടെ നാട്ടില്. ഒരു വ്യക്തിയുടെ ക്യാരക്ടർ അത്ര പെട്ടെന്നൊന്നും പിടികിട്ടത്തില്ല. ഒരു വർഷം പോലും ഒരുമിച്ച് ജീവിക്കുന്നതിന് മുമ്പായിട്ട് ആ പുള്ളിക്കാരന്റെ നല്ല മനസ്സുകൊണ്ടൊരു ജീവിതം തന്നു എന്നൊക്കെ പറയുമ്പോ എന്തല്ലേ, അയാൾക്ക് ഒരു ഇത്തിരിയെങ്കിലും ബുദ്ധിയുള്ള ഒരുത്തനാണെങ്കിൽ അയാൾ ചിന്തിക്കും, ഭർത്താവ് മരിച്ച് ഇത്രയും വർഷം, അതായത് ഇത്രയും വർഷം ഒരുമിച്ചുണ്ടായിരുന്ന ഭർത്താവ് മരണപ്പെട്ടിട്ട് 3 മാസമായപ്പോഴേക്കും മറ്റൊരു വിവാഹത്തിന് തയ്യാറായ നിങ്ങള് നാളെ ഒരു സമയം ഈ ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാല് പിറ്റേ ആഴ്ച തന്നെ നിങ്ങൾ വേറെ വിവാഹം കഴിക്കും എന്ന് ചിന്തിച്ചുകൂടെ അയാൾക്ക്? നാണമുണ്ടോ? ഒരു വർഷം പോലും ആവുന്നതിന് മുമ്പ്. ഇതില് ഈ ഒരു സ്ത്രീ പറയുന്ന കാര്യത്തിന്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാല്, അവർക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെട്ടു, മരവിപ്പ് അനുഭവപ്പെട്ടു, മിണ്ടാനും ഉരിയാടാനൊന്നും ആരും ഇല്ല എന്നുള്ളൊരവസ്ഥ വന്നു. എന്തല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ എത്രയോ ആളുകളുണ്ട് ഭർത്താവ് മരണപ്പെട്ടിട്ട് വിവാഹമേ വേണ്ട എന്ന് കരുതി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരുള്ള ലോകത്താണ് നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് 3 മാസമായപ്പോ തന്നെ വേറെ വിവാഹം കഴിക്കുക എന്ന് പറയും. നമ്മളൊക്കെ ഇവർ ഹിന്ദുക്കളാണ്. ശരിക്കും ഹൈന്ദവർക്കെന്ന് പറഞ്ഞാല് 3 മാസം കഴിയണം ഏകദേശം വാലായ്മ ഒന്ന് മാറിക്കിട്ടണമെങ്കിൽ തന്നെ.
ശരിക്കും ഇപ്പോ ഈ ഒരു വിഷയത്തിൽ തോന്നിയെന്ന് പറഞ്ഞാൽ അയാളൊന്ന് മരണപ്പെടാൻ വേണ്ടിയിട്ട് ഇവർ കാത്തിരുന്നു മറ്റൊരു വിവാഹത്തിന് എന്ന് തോന്നുന്നവരെ കുറ്റം പറയാനും പറ്റില്ല. അവരൊരിക്കലും വിവാഹം കഴിക്കേണ്ട. ഇപ്പോ ഹസ്ബൻഡ് മരണപ്പെട്ടതിന്റെ പേരിൽ വിവാഹം കഴിക്കാതെ ജീവിതകാലം മുഴുവനും വിധവ എന്നും പറഞ്ഞ് ജീവിക്കണം എന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. രേണുസുധിയെ പോലും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുള്ള നാടാ ഇത്. രേണുസുധി എന്ന് എടുത്തു പറഞ്ഞെന്ന് പറഞ്ഞാല് അവര് റീൽസും എടുത്ത് കോപ്രായങ്ങളും കാണിച്ച് നന്ദികേടും കാണിച്ച് നടക്കുന്നു. എന്നിട്ട് അവർക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. അത്രയേറെ സപ്പോർട്ട് കിട്ടുന്നുണ്ടെങ്കിൽ, അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേറെ കിട്ടിയേനെ. പക്ഷെ ഒരു 6 മാസം പോലും വെയിറ്റ് ചെയ്യാനുള്ള ഒരു മനസ്ഥിതി നിങ്ങൾക്ക് ഉണ്ടായില്ലല്ലോ സ്ത്രീയെ. നാണക്കേട് തന്നെ. എന്തായാലും കൂടുതലൊന്നും പറയാനില്ല. ഈ ഒരു സ്ത്രീയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ദയവേത് ആരും ഇതുപോലെയുള്ള കുലടകളുടെ ചാനലിലേക്കൊന്നും പോകരുത്. അവർ ജീവിക്കട്ടെ, അധ്വാനിച്ച് ജീവിക്കട്ടെ. അപ്പോൾ ഞാനായിട്ട് എന്തായാലും ഇവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ചാനലോ പേരോ ഒന്നും പറയാതിരിക്കുന്നത്. അതിനെ എൻ്റെ കുശുമ്പാണെന്ന് തോന്നുന്നവർക്ക് തോന്നിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടവരൊക്കെ കേൾക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള പിടിവള്ളി എന്ന് പറയുന്നത്. നോട്ടിഫിക്കേഷനൊക്കെ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേരൊക്കെ പരാതിയൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ അത്തരക്കാരോട് പറയാനുള്ളത് നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് മാത്രമാണ്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയ്ക്ക് ലൈക്കോ ഡിസ്ലൈക്കോ എന്താണ് തരാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ തന്നോളൂ, പ്രശ്നമില്ല. ലൈക്ക് ആയാലും കുഴപ്പമില്ല, ഡിസ്ലൈക്ക് ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.